Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കെ എസ് യു കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റായി എഡ്വിൻ റാഫേൽ ചുമതലയേറ്റു. സ്ഥാനാരോഹണത്തിന് മുന്നോടിയായി എറിയാട് ചന്തയിൽ നിന്നും ആരംഭിച്ച വിദ്യാർത്ഥികളുടെ പ്രകടനം എറിയാട് സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് സമാപിച്ചു.
K S U, K S U, K S U, K S U, K S U സിന്ദാബാദ്, K S U സിന്ദാബാദ്. നീലാകാശ പരപ്പിനുമീതെ നീലാകാശ പരപ്പിനുമീതെ നീലക്കുയിലുകൾ പാടുകയാണ്, നീലക്കുയിലുകൾ പാടുകയാണ്.
തുടർന്ന് എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ഇടക്കാലത്ത് കെ എസ് യുവിന് അല്പം ചെറിയ ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് അസ്മാബി കോളേജും കെ കെ ടി കോളേജിലുമെല്ലാം കെ എസ് യു അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ വിദ്യാർത്ഥി പ്രവർത്തകരായി അസ്മാബി കോളേജിലും കെ കെ ടി കോളേജിലും വരുമ്പോൾ അന്ന് രണ്ട് കോളേജിലും നീലക്കൊടി അല്ലാതെ വേറെ ആരും ഉണ്ടാകില്ല. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിച്ച കോളേജായിരുന്നു അസ്മാബി കോളേജ്. അസ്മാബി കോളേജിൽ കോളേജിന്റെ ഇലക്ഷന് തലേ ദിവസം നടക്കുന്ന ഒരു പ്രകടനമുണ്ട്. ആ പ്രകടനത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കെ എസ് യു കൊടി പിടിച്ച് പോകുന്ന പെൺകുട്ടികളെ കാണാൻ കഴിയും. അന്നുണ്ടായ അസ്മാബി കോളേജ് പഠിച്ച പലരും ഇപ്പോൾ കെ എസ് യുക്കാരായിരുന്നവർ ഈ സദസ്സിലിരിക്കുന്നുണ്ട്. ഭയങ്കര ഒരു ആത്മബന്ധമാണ് കെ എസ് യുവിനുള്ളത്. കോളേജിനകത്തും സ്കൂളിനകത്തും അങ്ങനെ തന്നെയാണ്. വിദ്യാർത്ഥികളുടെ പ്രശ്നത്തിന് വേണ്ടി ഇടപെടും. ആരുടെ മുഖത്ത് നോക്കിയും കലഹിക്കും കലഹിക്കും. അത് ഗവൺമെന്റ് ആരാണെന്ന് നമ്മൾ നോക്കൂല. ഏത് കോൺഗ്രസ് ഗവൺമെന്റ് ആയാലും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആയാലും കെ എസ് യു വിദ്യാർത്ഥി പ്രസ്ഥാന വിദ്യാർത്ഥികളുടെ പ്രസ്ഥാനമാണ്. സ്കൂളിനകത്ത് എച്ച് എമ്മിനോടായാലും പ്രിൻസിപ്പലിനോടായാലും വിദ്യാർത്ഥികളുടെ എന്തെങ്കിലും ഒരു അവകാശം നിഷേധിച്ചാൽ നമ്മൾ അവിടെ ചാവേറുകൾ ആയി നിലകൊള്ളും. അതാണ് കെ എസ് യുവിന്റെ ഒരു പൈതൃകവും പാരമ്പര്യവും. ആ പൈതൃകവും പാരമ്പര്യവും വീണ്ടും നമുക്ക് തിരിച്ചു വരികയാണ്. ഞാൻ പ്രിയങ്കരനായ എന്റെ അനുജൻ അഡ്വക്കേറ്റ് ശ്രീ ആസിഫ് അഹമ്മദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആദ്യമായി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു, അനുമോദിക്കുന്നു. ഇടക്കാലത്ത് അഫ്സൽ കെ എസ് യുവിന്റെ ഈ മേഖല കെ കെ ഡി അസ്മാബി കോളേജിലെ ജയിച്ച ആളും യൂണിറ്റ് പ്രസിഡന്റും ആയിരുന്നു. മനാമ സ്കൂളിൽ പഠിക്കുമ്പോൾ കെ എസ് യു ആയിരുന്നു. ഇവിടെ ഇരിക്കുന്ന വൈശാഖ് നാരായണ സ്വാമി യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആണെങ്കിലും പ- മുനിസിപ്പൽ കൗൺസിലറാണ് വടക്കാഞ്ചേരിയെങ്കിൽ പോലും കെ എസ് യുവിലൂടെ വന്നിട്ടാണ് ഈ സ്ഥാനങ്ങളിലെല്ലാം എത്തിയത്. എഡ്വിൻ ആസിഫിൽ നിന്നും എന്റെ പുസ്തകം കൈമാറി. ആസിഫിന്റെ ഒരു ഗുണം ഉണ്ടായിരുന്നത്, ആസിഫ് മിടുക്കനായ സമർപ്പണ ബുദ്ധി ഉണ്ടായിരുന്ന മ- ഒരു കഠിനാധ്വാനം ചെയ്തൊരു കെ എസ് യുക്കാരൻ.
കെ എസ് യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ കെ എം അഭിജിത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ കാലഘട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനു മുമ്പുള്ള മൂന്നര നാല് വർഷത്തോളം നിയോജകമണ്ഡലം കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റായി എടത്തിരുത്തി മുതൽ അഴീക്കോട് വരെയുള്ള മണ്ഡലങ്ങളിലും ഏഴ് വില്ലേജുകളിലുമായി കൃത്യമായി കെ എസ് യുവിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിക്കാൻ ആ ചെറിയ കാലഘട്ടത്തിലും വളരെ ചുരുക്കം ആളുകളാണ് എങ്കിലും സാധിച്ചിട്ടുണ്ട് എന്നത് അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കേരള വിദ്യാർത്ഥി യൂണിയന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ മുൻ കാലിക്കറ്റ് സർവകലാശാലയുടെ ചെയർമാനും അതുപോലെ തന്നെ നിയോജകമണ്ഡലം പ്രസിഡന്റായിരുന്നത് ആഷിഫ് വി എ എന്ന ചെന്ത്രാപ്പിന്നിയിലെ പ്രിയപ്പെട്ടവനായിരുന്നു. അതിനുശേഷം ആഷിഫ് വി എ ഗൾഫിൽ പോയി ഏകദേശം രണ്ടര വർഷം കമ്മിറ്റി ഇല്ലാത്ത കാലഘട്ടത്തിലാണ്, അസ്മാബി കോളേജിൽ യൂണിറ്റ് ഇല്ലാത്ത ഒരു സമയത്താണ് നമുക്ക് നിയോജകമണ്ഡലം കെ എസ് യു കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുടെ ചുമതല ലഭിക്കുന്നത്. കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റായി കെ എം അഭിജിത്തും ജില്ലാ പ്രസിഡന്റായി മിഥുൻ മോഹനും അടക്കമുള്ളവർ ഉള്ളപ്പോൾ ഈ നിയോജകമണ്ഡലത്തിൽ നിന്നും ജില്ലാ സെക്രട്ടറിയായി ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജിനേഷിനോടൊപ്പം നിയോജകമണ്ഡലം കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഏഹ്, ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഒമ്പത് മണ്ഡലത്തിലും മണ്ഡലം കെ എസ് യു കമ്മിറ്റി ഉണ്ടാക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ പാർട്ടിയുടെ പലതരത്തിലുമുള്ള കാരണങ്ങൾ കൊണ്ട് വൈകിപ്പോയി. എങ്കിലും ഏകദേശം പതിനാലോളം യൂണിറ്റ് കമ്മിറ്റികൾ ഈ ആറോളം മണ്ഡലത്തിലായി നമുക്ക് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം മുഖ്യാതിഥിയായി. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് standing committee chairman C J Paulson, Azhikode service സഹകരണ bank president P P John, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ അഫ്സൽ, മുൻ നിയോജക മണ്ഡലം president P A Manaf, youth Congress ജില്ലാ സെക്രട്ടറി നൌഫിദ, എറിയാട് മണ്ഡലം കോൺഗ്രസ് president P A Muhammad Sageer, youth Congress നിയോജക മണ്ഡലം vice president Isaac Hussain, K S U ജില്ലാ സെക്രട്ടറിമാരായ മുഹമ്മദ് അസ്ലം, ഗ്രഹേഷ് കല്ലട, സിറിൽ ജോസഫ്, മുഹമ്മദ് സിനാൻ എന്നിവർ സംസാരിച്ചു.
നേതാക്കന്മാരായവരെല്ലാം സ്കൂളിൽ നേതാക്കന്മാരുമായതാണ്. ഇവിടെ പ്രസംഗം നടത്തിയപ്പോഴും ഞാൻ ഏ, മുൻ എം പി, മുൻ
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.